സമസ്ത തൊണ്ണൂറ്റിയൊൻപതാം വാർഷികാഘോഷ നിറവിലാണ്. സമസ്ത നൂറാം വയസ്സിലേക്ക് കടക്കുമ്പോൾ സുന്നി ഐക്യം യാഥാർത്ഥ്യമാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിന് എതിരല്ലെന്നും എന്നാൽ ചില അതിർവരമ്പുകൾ വേണമെന്നും സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കോഴിക്കോട് നടന്ന വാർഷികാഘോഷ സമ്മേളനത്തിൽ വ്യക്തമാക്കി. സുന്നി ഐക്യം ഉണ്ടാകണമെന്നും ചർച്ചകളിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ലെന്നും സുന്നി ജംഇയ്യത്തുൽ ഉലമ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും പറഞ്ഞു.
മുസ്ലിം സാമുദായിക രംഗത്തെ മുന്നേറ്റത്തിന് വഴി തുറന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനത്തിന് ഇന്ന് തൊണ്ണൂറ്റിയൊൻപത് വയസ്സ്. സമസ്തയുടെ തൊണ്ണൂറ്റിയൊൻപതാം വാർഷികാഘോഷം കോഴിക്കോട് സമസ്താലയം അങ്കണത്തിൽ നടന്നു. പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അതിർവരമ്പുകളിൽ നിന്നുകൊണ്ടുള്ള സ്ത്രീ വിദ്യാഭ്യാസമാകാമെന്നാണ് സമസ്തയുടെ നിലപാടെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്ത്രീ വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അതിൽ പ്രത്യേകമാവുന്നതായ ചില അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടിട്ട് മാത്രമേ അത് നൽകപ്പെടാൻ പാടുള്ളൂ. അപ്പം സ്ത്രീ വിദ്യാഭ്യാസം എന്നുള്ളത് ഇവിടെ എതിർക്കപ്പെടേണ്ട ഒന്നല്ല. പക്ഷേ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രത്യേകമാവുന്നതായ അതിൻ്റെ അതിർവരമ്പുകൾ, ആ അതിർവരമ്പുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മാത്രമേ പാടുള്ളൂ.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സമസ്ത സ്ഥാപക പ്രസിഡന്റ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും ദീർഘകാലം സമസ്തയെ നയിച്ച ശംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെയും ഖബറിടങ്ങൾ സന്ദർശിച്ച ശേഷമാണ് വാർഷികാഘോഷ സമ്മേളനം തുടങ്ങിയത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന സമസ്തയും പ്രസ്ഥാനത്തിന്റെ തൊണ്ണൂറ്റിയൊൻപതാം പിറന്നാളിന്റെ ഭാഗമായി വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സുന്നി ഐക്യം എല്ലാവരും ആഗ്രഹിക്കുന്നതാണെന്നും ഭിന്നിപ്പ് നാടിനും സമുദായത്തിനും ദോഷം ചെയ്യുമെന്നും കാന്തപുരം പറഞ്ഞു. ഐക്യം യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ നൂറാം വാർഷികത്തിൻ്റെ ഇടയിൽ പല പദ്ധതികളും നടത്താൻ ഇൻഷാ അള്ളാ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. പ്രാവർത്തികമാകുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കണത്.
ആഗ്രഹമുള്ള ലെവൽ മാറ്റുക, പ്രതീക്ഷിക്കുന്നത് ആക്കുക.
ഇരുവിഭാഗം സമസ്തകളും സംസ്ഥാന തലം മുതൽ താഴെ തലം വരെ വിപുലമായ പരിപാടികളാണ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമായ സമസ്തയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ പിളർപ്പുണ്ടായെങ്കിലും ഇരുവിഭാഗം സമസ്തകളും ഇന്ന് കേരളത്തിലെ സാമുദായിക രാഷ്ട്രീയ രംഗങ്ങളിലെ നിർണായക ശക്തികളാണ്. Riyas K M R, Kerala Vision News, Kozhikode.